Hello friends, എല്ലാവർക്കും vidyasand food and travels എന്ന എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് നല്ലൊരു സ്നാക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്, Pocket Shawarma. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്നാക്സാണ്. എല്ലാവരും പുറത്തു നിന്നൊക്കെ വാങ്ങി കഴിക്കാറുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിന് നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇതിനു വേണ്ടിയുള്ള Ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടി നമ്മൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുത്തിട്ടുണ്ട്. ആദ്യം ക്യാരറ്റ്, കുക്കുംബർ, സവാള, ക്യാബേജ്, പിന്നെ ലെത്തൂസ്. ലെത്തൂസ് ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം കൂടെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് അര മുതൽ മുക്കാൽ കപ്പ് വരെ ഓരോന്ന് എടുക്കാവുന്നതാണ്. സവാള വളരെ കുറച്ച് മതി, വാട്ടർ കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് സവാള വളരെ കുറച്ച് ഇട്ടാൽ മതി. പിന്നെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്തും കൂടി കൊടുക്കാവുന്നതാണ്. പിന്നെ എടുത്തിരിക്കുന്നത് ചിക്കനാണ്. ഇവിടെ എടുത്തിരിക്കുന്നത് ചിക്കൻ, ബോൺലെസ് ചിക്കൻ എടുത്ത് ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് അത് ഫ്രൈ ചെയ്തെടുത്തതാണ്. ഫ്രൈ ചെയ്യുന്നത് സാധാരണ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും മാത്രം ചെയ്ത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ ഇല്ലാതെ തന്നെ ഉപ്പും കുരുമുളകും ഇട്ട് കുക്കറിനകത്തിട്ട് വേവിച്ച് അത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കുക, അങ്ങനെ ചെയ്താലും മതി. ഇപ്പം ഞാൻ ഫ്രൈ ആണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിന് വേണ്ടി നമുക്ക് ബ്രെഡാണ് വേണ്ടത്. വൈറ്റ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ആറോ എട്ടോ ബ്രെഡ് വരെ എടുക്കാം. ഞാനിവിടെ ആറ് ബ്രെഡാണിപ്പോൾ കാണിച്ചേക്കുന്നത്. ബ്രെഡ് എടുക്കുമ്പം അതിൻ്റെ സൈഡ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അന്നേരം കട്ട് ചെയ്തിട്ട് വെച്ചേക്കുവാണ് ഈ ബ്രെഡ്. ഇവിടെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നീട് ബ്രെഡ് ക്രംസും എടുത്തിട്ടുണ്ട്. കൂടുതൽ മുട്ട വേണമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ബ്രെഡിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് മുട്ട കൂടുതലെടുക്കാം, അത് നമ്മുടെ ഇഷ്ടം പോലെ. അന്നേരം നമുക്കിനി ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് പോക്കറ്റ് ഷവർമയ്ക്ക് വേണ്ടി പോക്കറ്റാണ് ഉണ്ടാക്കേണ്ടത്. അന്നേരം പോക്കറ്റ് എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ മുട്ടയിലോട്ട് അത്യാവശ്യത്തിന് കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തെടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ട് ബ്രെഡ് എടുക്കുക. രണ്ട് ബ്രെഡ് കൂടെ ചേർത്ത് വെച്ച് കൊടുക്കുക. നമ്മൾ സൈഡെല്ലാം കട്ട് ചെയ്ത് കൊടുത്ത ബ്രെഡാണിത്. ചേർത്ത് വെച്ച് കൊടുത്ത ബ്രെഡിൻ്റെ സൈഡ് ആദ്യം ഒന്ന് മുക്കി കൊടുക്കാവുന്നതാണ്. അതിനകത്ത് ഫുള്ളായിട്ട് ആ എഗ്ഗെല്ലാം ആവണം. അതിനുശേഷമേ മാത്രം നടുക്ക് ഭാഗം ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ ബ്രെഡ് ക്രംസിനകത്തോട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. എല്ലാ സൈഡും നമുക്ക് ആ ബ്രെഡ് ക്രംസ് ഒന്ന് വെച്ച് കൊടുക്കേണ്ടതാണ്. അതിനകത്തോട്ട് പതിയെ വെച്ച് കൊടുക്കുക. പിന്നീട് അത് പേടിക്കേണ്ട ആവശ്യമില്ല, അത് ഇളകി ഒന്നും പോത്തില്ല. സൈഡൊക്കെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒട്ടി തന്നെ ഇരിക്കും. ഇളകി പോകുന്നുള്ള പേടിയേ വേണ്ട. വേണമെന്നുണ്ടെങ്കിൽ പേടിയുണ്ടെങ്കിൽ സൈഡൊന്ന് ചെറുതായിട്ട് ഇതിൻ്റെ സൈഡുകളെല്ലാം ഒന്ന് ചേർത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നല്ലപോലെ ചൂടായ എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ ചൂടായിട്ടേ ഇട്ട് കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ ബ്രെഡ് മുഴുവനായിട്ട് ആ എണ്ണ അങ്ങ് പിടിക്കും. അതുകൊണ്ട് തീ കൂട്ടി വെച്ച് കുഴപ്പമില്ല, ശ്രദ്ധിച്ചാൽ മാത്രം മതി. കരിയാതെ ശ്രദ്ധിച്ച് ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ഇത് ഫ്രൈ ആയി വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതേപോലെ നല്ല നമ്മുടെ രണ്ട് ബ്രെഡ് കൂടെ ചേർത്ത് നല്ല വീർത്ത് വരുന്നത് കാണാം. അപ്പോൾ അങ്ങനെ ഈ ഒരു കളറാകുമ്പോഴത്തേക്ക് നമുക്കിത് മാറ്റാവുന്നതാണ്. അങ്ങനെ ബ്രെഡെല്ലാം പൊരിച്ചെടുത്ത് നമുക്കിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫില്ലിങ്ങിന് വേണ്ടി എടുക്കുന്ന ബ്രെഡ് പോക്കറ്റ്. ഇനി നമുക്ക് പോക്കറ്റ് ഷവർമയുടെ ഫില്ലിങ്സ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നേരത്തെ റെഡിയാക്കി വെക്കേണ്ട കാര്യമില്ല. ബ്രെഡെല്ലാം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ഫില്ലിങ്സ് റെഡിയാക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇതിനകത്തുള്ള വെള്ളമൊക്കെ ഇറങ്ങി ലൂസ് പരുവായി പോകും. നമ്മുടെ ഫില്ലിങ്സ് ഒന്ന് തിക്കായിട്ടിരിക്കണം. അതുകൊണ്ട് നമുക്ക് ബ്രെഡ് ഫ്രൈ ചെയ്ത് വെച്ചതിന് ശേഷം ഇത് റെഡിയാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി, ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മാത്രം മതി ചിക്കനകത്ത്. പിന്നെ നമ്മൾ മയോനൈസും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം അതിൻ്റെ ഉപ്പിൻ്റെ അളവ് നോക്കിയതിന് ശേഷം മാത്രം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വരെ മയോനൈസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിത് വീട്ടിലുണ്ടാക്കിയ മയോനൈസാണ്. മയോനൈസൊക്കെ ചേർത്തതിന് ശേഷം അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നല്ല തിക്കായിട്ടിരിക്കണം. അന്നേരം അതിനനുസരിച്ച് മയോനൈസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചിതറിയ രീതിയിൽ കിടക്കരുത്, നല്ല ഒരു കുഴഞ്ഞ പരുവത്തിൽ തന്നെ കിട്ടണം നമുക്കിത്. ഇനി നമുക്ക് ബ്രെഡ് ഇതാണ്ട് പോക്കറ്റാക്കി എടുക്കണം. അതിനൊരു കത്തിയോ നൈഫോ എടുത്ത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ദാണ്ടെ നല്ല പോലെ അതിനകത്ത് പോക്കറ്റ് പോലെ ഇരിക്കുന്നുണ്ടോ, ഇതിനകത്താണ് നമ്മൾ ഫില്ലിങ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിവിടെ സ്ക്വയർ രൂപത്തിലാണ് ബ്രെഡ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പാത്രം വെച്ച് റൗണ്ട് ഷേപ്പിൽ ബ്രെഡ് കട്ട് ചെയ്തൊക്കെ എടുക്കാം. ബ്രെഡ് അധികം വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ ചെയ്തത്. ഇനി നമുക്ക് നമുക്ക് നമ്മുടെ ബ്രെഡിലോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കണ്ട് ഞാൻ ഓരോ സ്പൂണായിട്ട് എടുത്ത് അതിനകത്തോട്ട് നിറച്ച് തന്നെ കൊടുക്കുന്നുണ്ട്. ബ്രെഡ് പൊട്ടിയൊന്നും ചെയ്യത്തില്ല. അത്യാവശ്യം തന്നെ നല്ല രീതിയിൽ തന്നെ ഫില്ലിങ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ Pocket Shawarma ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് നമ്മുടെ സ്കൂളിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെട്ട ഒരു സ്നാക്സ് കൂടിയാണ്. അന്നേരം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലോട്ട് ഷെയർ കൂടി ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ്സ് കൂടി ഇതിനകത്തോട്ട് ഇടേണ്ടതാണ്. Okay friends, okay, thank you, bye bye.